എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും തിരുപ്പതിയിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. മടങ്ങി വരുന്ന ട്രെയിനുകളുടെ സമയവും തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. തിരുപ്പതിയുടെ സ്റ്റേഷൻ കോഡ് TPTY എന്നാണ്. തിരുവനന്തപുരത്ത് നിന്നും തിരുപ്പതി വഴി പോകുന്ന 6 ട്രെയിനുകളാണുള്ളത്. അതിൽ 3 ട്രെയിനുകളാണ് ദിവസേന സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരം സെക്കൻഡറാബാദ് ശബരി എക്സ്പ്രസ്, കന്യാകുമാരി പൂനെ ജയന്തി ജനത എക്സ്പ്രസ്, തിരുവനന്തപുരം ന്യൂഡൽഹി കേരള എക്സ്പ്രസ് എന്നിവയാണ് ദിവസേന ഓടുന്ന ട്രെയിനുകൾ. മറ്റ് 3 എണ്ണം വീക്ക്ലി എക്സ്പ്രസ്സുകളാണ്. തിരുപ്പതിയിലേക്ക് ഏകദേശം 17 മണിക്കൂർ റണ്ണിങ് ടൈം ഉണ്ടാകും. ഇതിൽ തിരുവനന്തപുരം നിസാമുദ്ദീൻ ട്രെയിൻ ആലപ്പുഴ വഴിയാണ് പോകുന്നത്. ബാക്കിയുള്ള എല്ലാ ട്രെയിനുകളും കോട്ടയം വഴിയാണ് സർവീസ് നടത്തുന്നത്.